ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. Dell Teck എന്ന് പരിചയപ്പെടുത്തുമ്പോൾ തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ ചുറ്റളവിൽ പുത്തൂര് കഴിഞ്ഞ് ചേമ്പൂർ എന്ന സ്ഥലത്താണ്. 6.25 സെന്റ് സ്ഥലവും 600 സ്ക്വയർ ഫീറ്റിലടങ്ങുന്ന രണ്ട് ബെഡ്റൂമിന്റെ സൂപ്പർ വീട് 13 ലക്ഷം രൂപയ്ക്ക് അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ചേമ്പൂർ എന്ന സ്ഥലത്താണ്. 6.25 സെന്റ് സ്ഥലം, 600 സ്ക്വയർ ഫീറ്റ്, രണ്ട് bedroom, hall, kitchen, work area, open ബാത്റൂമാണ്. വെള്ളത്തിനായിട്ട് ജലനിധി കണക്ഷനുണ്ട്. അടുത്ത് പള്ളി, അമ്പലം, സ്കൂള് എല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്ന് 13 കിലോമീറ്റർ ദൂരമാണ്. മെയിൻ റോഡിലേക്ക് 1 കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ 6.25 സെന്റ് സ്ഥലം, 650 സ്ക്വയർ ഫീറ്റ്, രണ്ട് ബെഡ്റൂമിലടങ്ങുന്ന വീടിന്റെ വില എന്ന് പറഞ്ഞത് 13 ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയൊരു മാറ്റം വരുത്തുന്നതാണ്. വീഡിയോ കണ്ടതിന് ശേഷം ഇത് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. ഈ വീട് നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് എടുത്തു തരും. ലോൺ സൗകര്യവും ഏർപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ കൂടുതൽ ഞങ്ങളിടുന്ന ഈ ചെറിയ ചെറിയ വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതിനായി ചാനലൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇനിയും ഞങ്ങളിതുപോലെ പുതിയ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും.